Indian Premier League ഇലെ ആദ്യ ഫൈനലിസ്റ്റിനെ ഇന്നറിയാം. പഞ്ചാബ് കിങ്സ് ആദ്യ ക്വാളിഫയറിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ നേരിടും. ന്യൂ ചണ്ഡീഗഡിൽ രാത്രി 7:30-ക്കാണ് മത്സരം. IPL-ലെ ആദ്യ കിരീടം ലക്ഷ്യമിടുന്ന പഞ്ചാബ് കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവുമാണ് നേർക്കുനേർ വരുന്നത്. ഇരു ടീമും ക്വാളിഫയറിൽ മുഖാമുഖം വരുന്നത് പോയിന്റ് പട്ടികയിലെ ഒന്നും രണ്ടും സ്ഥാനക്കാരായിട്ടാണ്. ജയിക്കുന്നവർ നേരിട്ട് ഫൈനലിലേക്കെത്തും. തോൽക്കുന്നവർക്ക് ഫൈനലിലേക്കെത്താൻ ഒരു അവസരം കൂടിയുണ്ട്. തോൽക്കുന്നവർക്ക് ഗുജറാത്ത് ടൈറ്റൻസ് മുംബൈ ഇന്ത്യൻസ് എലിമിനേറ്ററിൽ ജയിക്കുന്നവരുമായി രണ്ടാം ക്വാളിഫയറിൽ ഏറ്റുമുട്ടാം. ലീഗ് റൗണ്ടിൽ നേർക്കുനേർ വന്നപ്പോൾ പഞ്ചാബിനും ബാംഗ്ലൂരുവിനും ഓരോ ജയമായിരുന്നു. ബാംഗ്ലൂരുവിൽ പഞ്ചാബ് 5 വിക്കറ്റിന് ജയിച്ചപ്പോൾ മൊഹാലിയിൽ RCBയുടെ മറുപടി 7 വിക്കറ്റ് ജയത്തോടെയായിരുന്നു. ലക്നൌവിന്റെ കൂറ്റൻ സ്കോർ പിന്തുടർന്ന് ജയിച്ച് ആത്മവിശ്വാസത്തിലിറങ്ങുന്ന ബാംഗ്ലൂരുവിന് ജോസ് ഹേസൽവുഡ് പരിക്ക് മാറി തിരിച്ചെത്തുന്നത് കരുത്താവും. RCBയുടെ ഗതി നിശ്ചയിക്കുക വിരാട് കോഹ്ലി ഫിൽസാൾട്ട് ഓപ്പണിംഗ് കൂട്ടുകെട്ട് തന്നെയായിരിക്കും. ഡേവിഡ് കളിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്. ജേക്കബ് ബെത്തലും ലുങ്കി ഇങ്കിഡിയും നാട്ടിലേക്ക് മടങ്ങിയപ്പോൾ പകരക്കാരായി എത്തുന്നത് ടീം സൈഫർട്ടും ബ്ലെസ്സിംഗ് മുസർബാനിയും. പഞ്ചാബിന്റെ കരുത്ത് പ്രിയാൻഷ് ആര്യ, പ്രഭ്സിമ്രാൻ സിംഗ്, ശശാങ്ക് സിംഗ്, ശ്രേയസ് അയ്യർ, ജോഷ് ഇംഗ്ലീസ് എന്നിവർ ഉൾപ്പെട്ട ബാറ്റിംഗ് നിരയാണ്. മാർക്കോ ജാൻസന്റെ അഭാവം കെയിൽ ജാമിസണിലൂടെ മറികടക്കാമെന്നാണ് പഞ്ചാബിന്റെ പ്രതീക്ഷ. ലെഗ് സ്പിന്നർ യുസ്വേന്ദ്ര ചഹൽ പരിക്കുമാറി തിരിച്ചെത്തുന്നതും പഞ്ചാബിന് ആശ്വാസമാണ്. 2014-ന് ശേഷം ആദ്യമായി പ്ലേ ഓഫിൽ കളിക്കുന്ന പഞ്ചാബ് ഫൈനൽ ലക്ഷ്യമിട്ടിറങ്ങുന്നത് സ്വന്തം കാണികളുടെ ആരവങ്ങൾക്ക് മുന്നിലാണ്. ഇനി പഞ്ചാബിന്റെ സാധ്യത 11 നോക്കിയാൽ ഓപ്പണിംഗിൽ പ്രഭ്സിമ്രാൻ സിംഗും പ്രിയാൻഷ് ആര്യയും തന്നെയായിരിക്കും. വൺ ഡൗണായി ജോഷ് ഇംഗ്ലീസ് എത്തും. ടു ഡൗണായി ശ്രേയസ് അയ്യർ, ശേഷം Nehal Wadhera, Shashank Singh, Marcus Stoinis, Azmatullah Omarzai, Harpreet Brar, Kyle Jamieson, Arshdeep Singh എന്നിവരും എത്തും. ഇമ്പാക്ട് പ്ലെയറായി യുസ്വേന്ദ്ര ചഹൽ എത്തിയേക്കും. RCBയുടെ Playing 11 നോക്കിയാൽ ഓപ്പണിംഗിൽ ഫിൽ സാൾട്ട് വിരാട് കോഹ്ലി സഖ്യം തന്നെ. വൺ ഡൗണായി രജത് പാട്ടിദാർ, ടു ഡൗണായി മയാങ്ക് അഗർവാൾ, ശേഷം മധ്യനിരയിൽ ലിയാം ലിവിങ്സ്റ്റൺ, ജിതേഷ് ശർമ്മ സഖ്യം. Romario Shepherd, Krunal Pandya, Bhuvneshwar Kumar, Yash Dayal, Josh Hazlewood എന്നിങ്ങനെയായിരിക്കും Playing 11. Impact സബായി സുയാഷ് ശർമ്മ എത്തിയേക്കും.